കൊടിയത്തൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കാടിളക്കി നായാട്ട് സംഘടിപ്പിച്ചു. എം പാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 2, 15 വാർഡുകളിൽപ്പെട്ട വിവിധ സ്ഥലങ്ങളിലാണ് നായാട്ട് നടത്തിയത്. 10 ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ 5 വേട്ടനായ്ക്കളുടെ സഹായത്തോടെ നടത്തിയ നായാട്ടിൽ 2 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കാർഷിക മേഖലയായ കൊടിയത്തൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് കാടിളക്കി നായാട്ട് സംഘടിപ്പിച്ചത്. എം പാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 2, 15 വാർഡുകളിൽപ്പെട്ട വിവിധ സ്ഥലങ്ങളിലാണ് നായാട്ട് നടത്തിയത്. 10 ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ 5 വേട്ടനായ്ക്കളുടെ സഹായത്തോടെ നടത്തിയ നായാട്ടിൽ 2 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നായാട്ട് നായ്ക്കളെ കാട്ടിലേക്ക് വിടുകയായിരുന്നു. ഈ സമയം തോക്കുമായി ഷൂട്ടർമാർ പന്നികൾ ഓടിവരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിലയുറപ്പിക്കുകയും പന്നികളെ വെടിവെച്ചു കൊല്ലുകയുമായിരുന്നു. നായാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി ഷംലുലത്ത്, KG Zeenath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മാസങ്ങളായി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാവുകയും വൻതോതിൽ കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്തുകൾക്ക് സിദ്ധിച്ച പ്രത്യേക അധികാരം വിനിയോഗിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നായാട്ട് സംഘടിപ്പിച്ചത്. വെടിവെച്ചു കൊന്ന പന്നികളെ ശാസ്ത്രീയമായി സംസ്കരിച്ചു. News bureau, Mukkam.